എല്ലാവർക്കും ജോണി സ്പാർക്കിലേക്ക് സ്വാഗതം. നമ്മുടെ പുതിയ യൂട്യൂബേഴ്സിൻ്റെ പലർക്കുമുള്ള ഡൗട്ടാണ് ഓരോ വീഡിയോയുടെയും, അതായത് അതുപോലെ ചാനലിൻ്റെ മുഴുവനായിട്ടുള്ള അനലിറ്റിക്സും എങ്ങനെ നോക്കാമെന്നുള്ളത്. അതെങ്ങനെ നോക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി ആദ്യം നമുക്ക് YT studio എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. അതില്ലെങ്കിൽ അത് നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയി അത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇപ്പം ഉള്ളവരാണെങ്കിൽ YT studio open ചെയ്യുക. YT studio open ചെയ്യുമ്പോൾ നമുക്ക് ഈ രീതിയിലായിരിക്കും ഹോം പേജ് വരുന്നത്. ഇത് ഹോം പേജ് ഡാഷ്ബോർഡ്. സോ ഇതിൽ ഏറ്റവും ഉയരെയായിട്ട് ഈ ചാനൽ Analytics എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണും. അതാണ് ഈ ചാനലിൻ്റെ, നമ്മൾ ചാനലിൻ്റെ ടോട്ടലായിട്ടുള്ള Analytics കാരണം, അതായത് ചാനലിൻ്റെ മൊത്തമായിട്ടുള്ള പെർഫോമൻസാണ് ഈ ചാനൽ Analytics എന്ന് പറഞ്ഞ ഏറ്റവും ഉയരെ കാണുന്നത്. അതിൽ വ്യൂസ് കണ്ടില്ലേ, എൻ്റെ ചാനൽ ഇപ്പോൾ എടുക്കുമ്പോൾ ഈ വ്യൂസ് കണ്ടില്ലേ, വ്യൂസ് കാണുമ്പോൾ ഇതിൽ ഗ്രീൻ കളറിൽ ആരോ ഉയരോട്ടാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ചാനലിൻ്റെ വ്യൂസ് മോശമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്, നല്ല രീതിയിൽ അപ്ഡേറ്റിംഗ് ആണ്, നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ വ്യൂസ് ടിക്ക് മാർക്കാണെങ്കിൽ ഈ വ്യൂസ് എന്ന് പറയുന്നത് ബോർഡർ ലൈനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ആരോ ഉണ്ടല്ലോ, ആരോ താഴോട്ട് ബ്ലാക്ക് കളറിലാണ് ഉള്ളതെങ്കിൽ ചാനൽ മോശപ്പെട്ട രീതിയിലാണ് ആ വ്യൂസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് അത് മീനിങ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വാച്ച് ടൈം കണ്ടില്ല, വാച്ച് ടൈമും ആരോ ഓരോട്ടാണ്, ഗ്രീൻ കളറിലാണ്. അപ്പോഴും മോശമില്ലാത്ത രീതിയിലുള്ള വാച്ച് അവർ ഉണ്ട്. പിന്നെ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഇപ്പം നമ്മൾ വ്യൂസിൻ്റെ അവിടെ ഏരിയയിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പം കണ്ടില്ല അതിൻ്റെ ഗ്രാഫും കാര്യങ്ങൾ, ഓവർവ്യൂവിൽ നോക്കുമ്പോൾ അതിൻ്റെ ഗ്രാഫ് ഉയർന്നും താഴ്ന്നും ഒക്കെ പോകുന്നുണ്ട്. ഗ്രാഫ് മോശമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. അത് കൂടുതൽ അറിയണമെങ്കിൽ ആ ഗ്രാഫിൽ തന്നെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ വീഡിയോസിനാണ് എത്രയൊക്കെ വ്യൂസ് കിട്ടിയിട്ടുള്ളത് എല്ലാം അറിയാൻ പറ്റും. ലാസ്റ്റ് ഏറ്റവും ഉയരെ കാണും. നമുക്ക് ഡേറ്റ് സെലക്ട് ചെയ്യാം. 7 ഡേ, ലാസ്റ്റ് 7 ഡേയിൽ എത്ര വ്യൂസ്, അതേപോലെ 28 ദിവസത്തിൽ എത്ര വ്യൂസ്, 90 ദിവസത്തിൽ, 365 ദിവസം, അങ്ങനെ ജൂലൈ മന്തിൽ എത്രയാണ്, അങ്ങനെയൊക്കെ നമുക്ക് മാറ്റി മാറ്റി കൊടുത്ത് നമുക്ക് ഓരോ വീഡിയോസിനും എത്ര എത്ര വ്യൂസ് കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഗ്രാഫും കാര്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് അറിയാൻ പറ്റും. ഇത് കണ്ട് നമുക്ക് ഓരോ വീഡിയോസിനും കിട്ടിയിട്ടുള്ള വ്യൂസും കാര്യങ്ങളും നമുക്ക് വ്യൂസിൻ്റെ കാര്യത്തിൽ അറിയാൻ പറ്റും. അതേപോലെ തന്നെ ഈ വാച്ച് ടൈം നോക്കുമ്പോഴും നമ്മൾ വാച്ച് ടൈമിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ എത്ര ഓരോ വീഡിയോസിലും കിട്ടിയ വാച്ച് ടൈം കണ്ടില്ലേ, നമുക്ക് താഴോട്ട് ടാഗ് ചെയ്ത് നോക്കുമ്പോൾ കാണിക്കും, കണ്ടില്ലേ. സോ അതിൻ്റെ 90 ദിവസം, 365 ഡേ, അങ്ങനെയൊക്കെ നമുക്ക് മാറ്റി മാറ്റി ഓരോ ദിവസത്തിൻ്റെയും വീഡിയോ അതിൽ എത്ര വ്യൂസ്, എത്ര വാച്ച് ടൈം കിട്ടിയിട്ടുണ്ടോ നമുക്ക് അറിയാൻ പറ്റും, കണ്ടില്ലേ.
സോ എന്നിട്ട് നമുക്ക് കിട്ടിയ സബ്സ്ക്രൈബർ എത്ര സബ്സ്ക്രൈബർ മോശമില്ലാത്ത രീതിയിൽ ഗ്രീൻ കളറിൽ ആരോ ഓരോട്ടാണ് പോകുന്നത്. അപ്പോൾ മോശമില്ലാത്ത സബ്സ്ക്രൈബർ നമുക്ക് കിട്ടുന്നുണ്ട്. അതും ഗ്രാഫ് ഒന്ന് നോക്കുമ്പോൾ ഗ്രാഫ് ഉയർന്നാന്നൊക്കെയാണ് നിൽക്കുന്നത്. കണ്ടില്ലേ, ഏറ്റവും താഴെ അതിൽ ഓരോ വീഡിയോസിനും കിട്ടിയ സബ്സ്ക്രൈബറാണ്. ലാസ്റ്റ് 28 ദിവസത്തിൽ കിട്ടിയതാണിത്. കണ്ടില്ലേ, ഇതൊക്കെയാണ് ഓരോ വീഡിയോസിനും കിട്ടിയ സബ്സ്ക്രൈബർ. പിന്നെ അത് കഴിഞ്ഞ് ഇത് നമ്മുടെ ഇത് കഴിഞ്ഞ് പിന്നെ ഏറ്റവും ഒരു ഓവർ കഴിഞ്ഞ് കണ്ടൻറ്റ് കണ്ടില്ലേ, നമുക്ക് കണ്ടൻറ്റിൽ നമ്മളെ കണ്ടൻറ്റിൽ സോറി മാറിപ്പോയി, നമ്മളെ കണ്ടൻറ്റിൽ ന്യൂ വ്യൂസ് ലാസ്റ്റ് 28 ഡേയ്സിൽ ഷോർട്ടിൽ കിട്ടിയ ന്യൂ വ്യൂസാണ് 4.9K. അതേപോലെ വീഡിയോസിന് 783 വ്യൂസ്. അതേപോലെ തന്നെ റിട്ടേണിങ് വ്യൂസ്, അതായത് നമ്മളെ വീഡിയോ ഒരിക്കൽ കണ്ടതിന് ശേഷം വീണ്ടും തിരിച്ചു വന്നവർ ഷോർട്സ് 81, വീഡിയോസ് 552. അത് പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർ +24, വീഡിയോസിനും +24. ലാസ്റ്റ് 28 ദിവസത്തെ ഇത് കണക്കാണ് ഇതിൽ കാണിക്കുന്നത്. ഓക്കെ, ഇതിലിപ്പം കൂടുതൽ അറിയണമെങ്കിൽ അവിടെ തന്നെ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ ഗ്രാഫ് ഉയർന്നും താഴ്ന്നും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ല, അതിൻ്റെ ലാസ്റ്റ് 90 ദിവസത്തിൽ എത്ര ആണെന്ന് നോക്കണം ഓരോ വീഡിയോസിനും കിട്ടിയിട്ടുള്ളത് വ്യൂസ്, ഈ വീക്കിൽ എത്ര കിട്ടിയിട്ടുണ്ട്, അതൊക്കെ നമുക്ക് കണ്ടില്ലേ, ഇത് മാറ്റി മാറ്റി കൊടുക്കുമ്പോൾ അറിയാൻ പറ്റും. അതുപോലെ തന്നെ റിട്ടേൺ വ്യൂസ് അവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഓരോ കാര്യങ്ങൾ ഉണ്ടല്ലേ ഇതേപോലെ അറിയാൻ പറ്റും. പിന്നെ അടുത്ത് published content, views across formats, അതേപോലെ how views find you, എവിടെ നിന്നാണ് നമുക്ക് വ്യൂസ് വന്നിട്ടുള്ളത്, അതിൻ്റെ പെർസെൻറ്റേജും കാണാൻ, ഷോർട്ട് ഫീഡ്, യൂട്യൂബ് സെർച്ച്, അതൊക്കെ ഈ ഇവിടെ നമുക്കറിയാൻ പറ്റും. അതായത് കണ്ടൻറ്റ് ഏരിയയിൽ നമുക്കറിയാൻ പറ്റും. പിന്നെ ആഡിയൻസ് നമ്മൾ നോക്കുമ്പോൾ കണ്ടില്ലേ, റിട്ടേണിങ് വ്യൂസ് 628, പിന്നെ യുണീക്ക് വ്യൂസ്, അത് ഇത്തിരി മോശപ്പെട്ട രീതിയിലാണ് യുണീക്ക് വ്യൂസ് കിടക്കുന്നത്. കണ്ടില്ലേ, ബ്ലാക്ക് കളറിൽ ആരോ താഴോട്ടാണ്. പിന്നെ സബ്സ്ക്രൈബർ മോശമില്ലാത്ത രീതിയിൽ ഉണ്ട്. കണ്ടില്ലേ, നമുക്ക് എത്ര ഏജിലുള്ളവരാണ് നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ളത് എന്നൊക്കെ ഇതാണ്. ഇപ്പം 18 മുതൽ 24 വയസ്സിനകത്തുള്ളവർ 19.4% ആളുകൾ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. അതേപോലെ ഓരോ ഏജിനുള്ളതും പെർസെൻറ്റേജ് ഇതിൽ കാണിക്കുന്നുണ്ട്. അതേപോലെ ജെൻഡർ ആരാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്, ഇപ്പം മെയിൽസാണ് കൂടുതൽ കണ്ടിട്ട് 55%, 55.9% ആണ് കണ്ടിട്ടുള്ളത്. പിന്നെ അതേപോലെ എവിടെ നിന്നാണ്, ഏത് കൺട്രിയിൽ നിന്നാണ് കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഉള്ളതാണ് ഇത്. ഇന്ത്യ നിന്നാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. പിന്നെ ഫിലിപ്പീൻസിൽ നിന്ന് എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. അതേപോലെ UAE നിന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ വാച്ച് ടൈം ഫ്രം സബ്സ്ക്രൈബർ, നമ്മളെ വീഡിയോസ് കണ്ടിട്ട് 96 ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പോയിട്ടുള്ളത്. സോ അത് ഇപ്പം സബ്സ്ക്രൈബ് ചെയ്തവർ ഒരു 3.5 മാത്രമാണ്.
പിന്നെ നമുക്ക് ഇപ്പം ടോപ്പ് സബ് ടൈറ്റിൽ, ഇപ്പം സബ് ടൈറ്റിൽ ഇല്ലാത്ത വീഡിയോസാണ് 99%, 8% കണ്ടിട്ടുള്ളത്. പിന്നെ ഇംഗ്ലീഷ് സബ് ടൈറ്റിലുള്ളത് 0.1, മലയാളം സബ് ടൈറ്റിൽ 0.1, അങ്ങനെ ഉള്ള കാര്യങ്ങളാണ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ ഈ ഓഡിയൻസിലുള്ള കാര്യങ്ങൾ. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ഇൻസ്പിറേഷനിൽ പോയാൽ അത് നമുക്ക് ഈ ട്രെൻഡിങ് ആയിട്ടുള്ള കണ്ടന്റുകൾ ഇവിടെ കാണിക്കും. അതെടുത്ത് നമുക്ക് വേണമെങ്കിൽ വീഡിയോ ചെയ്യാം. അതിൻ്റെ ടൈറ്റിലൊക്കെ കാര്യങ്ങൾ കൊടുത്ത് വീഡിയോ ചെയ്ത് നമുക്ക് വൈറലാക്കാം. അത് നമ്മൾ ആവശ്യമുള്ളവർ ചെയ്താൽ മതി. പിന്നെ അത് കഴിഞ്ഞ് താഴത്തെ കണ്ടൻറ്റ് ഓപ്ഷൻസിൽ വരിക. കണ്ടൻറ്റ് ഓപ്ഷൻസ് വന്നിട്ട് നമുക്ക് ഓരോ വീഡിയോസും ചെക്ക് ചെയ്യാം. ഇപ്പം നമ്മൾ ചെക്ക് ചെയ്തത് ചാനലിൻ്റെ ടോട്ടലായിട്ടുള്ള Analytics ആണ്. സോ ഇനി നമുക്ക് നമ്മുടെ വീഡിയോസിൻ്റെ ഓരോന്നും ചെക്ക് ചെയ്യാം. ആദ്യം നമുക്ക് 732 വ്യൂസ് കിട്ടിയ ഈ സമ്പന്നരാകാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന വീഡിയോ നമുക്ക് ചെക്ക് ചെയ്യാം. പിന്നെ അതിനുവേണ്ടി ആ വീഡിയോയിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും താഴെയായിട്ട് വീഡിയോ പെർഫോമൻസ് എന്ന് പറഞ്ഞ് കണ്ടില്ലേ, optional views, impressions, click through rate, average view duration എല്ലാം എനിക്ക് ഗ്രീൻ കളറിൽ ആപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. സോ അങ്ങനെ നോക്കുമ്പോൾ ഈ വീഡിയോ നല്ല രീതിയിലാണ് പോകുന്നത്, സോ നമുക്ക് ഇത് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ അവിടെ ആ വീഡിയോ പെർഫോമൻസിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ, കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. വ്യൂസ് ആരോ നേരത്തെ കാണിച്ച വ്യൂസ്, അതിൽ ആ വ്യൂസിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് എവിടെ നിന്നാണ് നമുക്ക് ആ സോഴ്സ് കിട്ടിയിട്ടുള്ളത്, ആ വ്യൂസ് കിട്ടിയിട്ടുള്ളത്. ഈ ബ്രൗസർ ഫീച്ചേഴ്സ് വഴിയാണ് കൂടുതൽ പെർസെൻറ്റേജ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. External views, other YouTube features, അതിൽ നിന്നൊക്കെ കിട്ടിയ ഓരോ ഡീറ്റെയിൽസ് നമുക്കിതിൽ ഇവിടെ അറിയാൻ പറ്റും. പിന്നെ ഇത് ഞാൻ എൻ്റെ ഈ വീഡിയോ പബ്ലിഷ് ചെയ്തത് മുതൽ ഇപ്പം നോക്കുന്നത് അതുവരെയുള്ള വ്യൂസാണ് ഇവിടെ ഉള്ളത്, അതുവരെയുള്ള Analytics ആണ് ഇവിടെ ഉള്ളത്. ഇപ്പം പിന്നെ ഫസ്റ്റ് 24 വീഡിയോ അപ്ലോഡ് ചെയ്ത് ഫസ്റ്റ് 24 മണിക്കൂറിൽ എത്ര കിട്ടിയിട്ടുണ്ട് എന്നുള്ളതും ഇവിടെ ഉണ്ട്. അത് നമുക്ക് സെലക്ട് ചെയ്ത് ഏറ്റവും ഉയരം അവിടെ ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുത്ത് നമുക്ക് നോക്കി കാണാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത് വാച്ച് ടൈമും അതേ സെയിം ഇത് തന്നെ, സെയിം ഇത് അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഗ്രാഫും എവിടെ നിന്നാണ് വാച്ച് ടൈം കിട്ടിയിട്ടുള്ളത് അതൊക്കെ നമുക്കറിയാൻ പറ്റും ഇവിടെ. അതേപോലെ സബ്സ്ക്രൈബർ ഒരു 13 സബ്സ്ക്രൈബറെ കിട്ടിയിട്ടുള്ളൂ. അത് പക്ഷെ മോശമാണ്, വലിയ മെച്ചമില്ലാത്ത സബ്സ്ക്രൈബറാണ്. ഇതിനാട്ടിലും കൂടുതൽ കിട്ടണം. സോ മോശമില്ലാത്ത രീതിയിലാണ് ഗ്രാഫ് പോകുന്നത്, ഇത് മോശപ്പെട്ട രീതിയിലാണ് ഗ്രാഫ് പോകുന്നത്. പക്ഷേ വാച്ച് ടൈമും വ്യൂസും മോശമില്ലാത്ത രീതിയിൽ ഗ്രാഫ് പോകുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ എവിടെ നിന്നാണ് ആളുകൾ ഫൈൻഡ് ചെയ്ത് കണ്ടതെന്ന് പറഞ്ഞാൽ യൂട്യൂബ് റെക്കമെൻഡേഷൻസിലാണ് 705 പേരും കണ്ടിട്ടുള്ളത്. പിന്നെ എക്സ്റ്റേണൽ അതർ യൂട്യൂബ് ഫീച്ചേഴ്സ് അങ്ങനെയൊക്കെ യൂട്യൂബ് സെർച്ചിൽ 4 പേര് അങ്ങനെയൊക്കെ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ആഡിയോ റിട്ടൻഷൻ ഇത്തിരി മോശപ്പെട്ട, ആദ്യം ഉയരുന്നു പിന്നെ താഴോട്ടാണ് പോകുന്നത്. ഇത്തിരി മോശപ്പെട്ട രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ വീഡിയോ ഇതായി പോവും, നെഗറ്റീവായി പോവും. അതുകൊണ്ട് ഈ ആഡിയോ റിട്ടൻഷനൊക്കെ ഗ്രാഫ് നല്ല രീതിയിൽ ഉയർന്നു നിന്നാൽ വീഡിയോ നല്ല രീതിയിൽ വൈറലാകും. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അതിപ്പം അവിടെ കൊടുക്കുമ്പോൾ എവിടെ നിന്നാണ് നമുക്ക് കണ്ടില്ലേ ആ വീഡിയോസ് നമുക്ക് അറിയാൻ പറ്റും, എവിടെയാണ് നമുക്ക് വ്യൂസ് കുറഞ്ഞിട്ടുള്ളത്. കണ്ടില്ലേ, ഇവിടെ ഈ ഏരിയയിലൊക്കെയാണ് വ്യൂസ് നമുക്ക് കുറഞ്ഞു വരുന്നത്. അപ്പോൾ അവിടെ എന്തുകൊണ്ടാണ് വ്യൂസ് കുറഞ്ഞതെന്ന് നമ്മൾ നോക്കി അടുത്ത വീഡിയോ നമ്മൾ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുക. ഈ രീതിയിൽ നമുക്ക് നോക്കി കാണാൻ പറ്റും. പിന്നെ ഓവർവ്യൂ ആണ് ഇപ്പോൾ കണ്ടത്. പിന്നെ റീച്ച് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് വാട്സാപ്പ് വഴിയാണ് എനിക്ക് കൂടുതൽ വ്യൂസ് കിട്ടിയിട്ടുള്ളത് റീച്ചിൽ. കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ക്രിയേറ്റ് സ്റ്റുഡിയോ അതുവഴി, പിന്നെ എൻഗേജ്മെൻറ്റ്, അതിൽ ഇത് നമുക്ക് ആഡിയോ റിട്ടേഷൻ നേരത്തെ കണ്ടു തന്നെ. പിന്നെ ആഡിയൻസ്, ഏത് ആഡിയൻസാണ് കൂടുതലുള്ളത്, കൂടുതൽ എൻ്റെ വീഡിയോസ് ഈ വീഡിയോ കണ്ടിട്ടുള്ളത് ആണ്. കണ്ടില്ലേ, ജെൻഡർ, ഏജ്, പിന്നെ ഏത് കൺട്രി, പിന്നെ top subtitle, watch time from subscriber. So ഈ വീഡിയോ കണ്ടിട്ട് 99% സബ്സ്ക്രൈബ് ചെയ്താണ് പോയിട്ടുള്ളത്. കണ്ടില്ലേ, അതൊക്കെ നമുക്ക് ഈ ഗ്രാഫ് ഇവിടെ അറിയാൻ പറ്റും. അതേപോലെ ഇനി വേറൊരു വീഡിയോ, ഒരു അധികം വ്യൂസ് ഇല്ലാത്തൊരു വീഡിയോ നമുക്ക് നോക്കാം. ഈ 8 വ്യൂസ് ഉള്ളത് കണ്ടില്ലേ, 8 വ്യൂസ് ഉള്ള ഈ വീഡിയോ കണ്ടില്ലേ, ഫുള്ള് ബ്ലാക്ക് കളറിൽ എല്ലാം വ്യൂസ് ആയാലും ഇംപ്രഷൻ റേറ്റിംഗ് ആയാലും ആവറേജ് വ്യൂ ഡ്യൂറേഷൻ ആയാലും എല്ലാം ഡൗണിലാണ്, ഡൗണിൽ ബ്ലാക്ക് കളറിലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് മോശപ്പെട്ട രീതിയിലാണ് പോകുന്നത് വീഡിയോ. നമുക്കിവിടെ ഇതിന് ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്കിതിൻ്റെ Analytics കൂടുതലായിട്ട് അറിയാൻ പറ്റും. കണ്ടില്ലേ, വ്യൂസ് എല്ലാം ഡൗൺ ആണ്. ഗ്രാഫ് കണ്ടില്ലേ, സ്ട്രേറ്റ് ലൈനിലാണ് പോകുന്നത്, ഒരു മെച്ചവും ഇല്ല, ഒരു മെച്ചമില്ലാത്ത രീതിയിലാണ് ഗ്രാഫ് പോകുന്നത്. അതേപോലെ വാച്ച് ടൈം ചെറുതായിട്ടൊരു മെച്ചമുണ്ട്, പക്ഷേ ബോർഡർ ലൈനിലാണ്, അതും വലിയ മെച്ചമില്ലാത്ത രീതിയിലാണ് പോകുന്നത്. സബ്സ്ക്രൈബർ ഒന്നും കിട്ടിയിട്ടില്ല ഈ വീഡിയോയ്ക്ക്. കണ്ടില്ലേ, ഒരു ഇതുണ്ട്, റീച്ചിലായാലും വലിയ മെച്ചമൊന്നുമില്ല. ഇംപ്രഷൻ ഓരോട്ട് പോകുന്നുണ്ട്, പക്ഷേ എല്ലാം കയറിയും ഇറങ്ങിയൊക്കെ നിൽക്കുന്നു ക്ലിക്ക് ചെയ്യുന്നവർ. പിന്നെ വ്യൂസ് ഡൗണ്, പിന്നെ യൂണിക് വ്യൂസ് അത് അതിൻ്റെ ഗ്രാഫേ ഇല്ല, അങ്ങനത്തെ ഇതാണ്. പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, ഇത് വളരെ മോശപ്പെട്ട രീതിയിലാണ് ഈ വീഡിയോ പോകുന്നത്. അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. അത് എന്താണ് മോശപ്പെട്ടെന്ന രീതിയിൽ നമ്മൾ നോക്കി ഇതാക്കുക. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഈ വീഡിയോ എടുക്കുമ്പോൾ ഈ വീഡിയോയ്ക്ക് എനിക്ക് 47 വ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നേരത്തെ ഇട്ട വീഡിയോസാണ്, 47 വ്യൂസ്. അതിൽ വ്യൂസ് ഉണ്ടല്ലോ, വ്യൂസ് ഏരിയയിൽ മോശമില്ലാത്ത രീതിയിൽ വ്യൂസ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഗ്രീൻ കളറിൽ ടിക്ക് മാർക്കാണ്, അതായത് ബോർഡർ ലൈനാണ്. പിന്നെ പക്ഷേ ഇംപ്രഷൻ റേറ്റിംഗ് ഡൗൺ ആണ്, അതേപോലെ ആവറേജ് വ്യൂ ഡ്യൂറേഷനും ഡൗൺ ആണ്. അതും വലിയ മെച്ചമില്ലാത്ത രീതിയിൽ വീഡിയോ സ്റ്റക്കായി പോകും, കുറച്ച് കഴിയുമ്പം സ്റ്റക്കായി, ആൾറെഡി സ്റ്റക്കായി. സോ കണ്ടില്ലേ, ഇതെല്ലാം താഴോട്ട് ഉയരുന്ന ആഡിയോ റിട്ടൻഷൻ എല്ലാം താഴോട്ടാണ് ഈ ഗ്രാഫ് പോകുന്നത്. കണ്ടില്ലേ, ഫുള്ള് താഴോട്ടാണ് പോകുന്നത്, താഴോട്ട് കയറി ഇറങ്ങിയൊക്കെ താഴോട്ടൊക്കെയാണ് പോകുന്നത്. സോ കണ്ടില്ലേ, ഇത് സബ്സ്ക്രൈബർ ഒന്നുമില്ല. കണ്ടില്ലേ, വാച്ച് ടൈമും ഒരു ടിക്ക് മാർക്കാണ്, മോശമില്ലാത്ത രീതിയിലാണ് ബോർഡർ ലൈനിൽ നിൽക്കുന്നത്. കണ്ടില്ലേ, ഇതൊന്നും വലിയ മെച്ചമൊന്നുമില്ല. പിന്നെ ഓഡിയൻസ് റൊട്ടേഷനും ഓഡിയൻസ് ഏജ് അവിടെ ഡേറ്റയില്ല, കാരണം വലിയ ഇതില്ല. ജെൻഡർ അവിടെയും ഡാറ്റയില്ല. ഇന്ത്യയിൽ നിന്ന് 38% കണ്ടിട്ടുണ്ട്, കണ്ടില്ല. സബ്സ്ക്രൈബ് ഇതിൽ നിന്ന് ഇപ്പം സബ്സ്ക്രൈബർ 36% പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. 36% പേര് വീഡിയോ കണ്ടതിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. സോ ഇതൊക്കെയാണ്. പിന്നെ നമ്മളിപ്പം ഈ ടാസ്ക് വഴിയൊക്കെയാണ് വ്യൂസ് കിട്ടുന്നതെങ്കിൽ നമ്മൾ വീഡിയോസ് കാണുന്ന കൂടുതൽ പേരും സബ്സ്ക്രൈബിൻ്റെ റേറ്റിംഗ് ഒക്കെ കൂടുതലായിരിക്കും. അതിൻ്റെ ഒരു ടാസ്കിൻ്റെ ഒരു പ്രത്യേകതയാണ്. പക്ഷേ വലിയ മെച്ചമൊക്കെ പിന്നെ ഭാവിയിൽ മെച്ചമൊന്നും കാണത്തില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. അത് നമ്മൾ നോക്കുക. ഇതൊക്കെയാണ് നമ്മൾ ഈ രീതിയിലാണ് Analytics നോക്കി കാണേണ്ടത്. പിന്നെ ഈ ഏൺ എന്ന് പറഞ്ഞ ഏരിയ, അത് മോണിറ്റൈസേഷൻ ഏരിയ ആണ്. ഇവിടെ നമുക്ക് വാച്ച് ടൈം എത്ര വേണം, എത്ര സബ്സ്ക്രൈബർ വേണം, എത്ര ഷോർട്ട് വ്യൂസിന് എത്ര ഷോർട്ട് വ്യൂസ് വേണം, ഇതൊക്കെ നമുക്കറിയാം. ഇത് കംപ്ലീറ്റ് ആയാൽ നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്ലൈ ചെയ്ത് നമുക്ക് മണി ഏൺ ചെയ്യാൻ തുടങ്ങും. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഈ ഗ്രാഫൊക്കെ മുകളിലോട്ട് പോകും, ഓഡിയോ റിട്ടൻഷനും കൂടും. അങ്ങനെ കൂടിയാൽ എൻ്റെ വീഡിയോസും വൈറലാവും. അതേപോലെ പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ചെയ്യാനും പറ്റും. അതുകൊണ്ട് നിങ്ങൾ സപ്പോർട്ട് ഒന്ന് ചെയ്യുക.